ഹായ് ഹലോ. അപ്പോൾ അമ്മയുടെ ആദരവിൻ്റെ വീഡിയോ ഇടാൻ ലേറ്റ് ആയതിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞു. ഉള്ളേരി പെൻഷൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു അമ്മയുടെ കൂട്ടായ്മയുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ അവിടേക്ക് എത്തി. എത്തിയ ഉടനെ തന്നെ എല്ലാവരും ഭയങ്കര സ്വീകരണമായിരുന്നു. ഭയങ്കര സന്തോഷം അത് കണ്ടപ്പോൾ തന്നെ. എല്ലാവരും ഓടി വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു, സംസാരിച്ചു. പിന്നെ എല്ലാവർക്കും ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷം കാണുകയാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അവരാദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ സന്തോഷം അവർ കാണിച്ചു കേട്ടോ. ഞാനവിടെ ചെന്നപ്പോൾ അവർ അവരുടെ കൂട്ടത്തിലൊരാളെ പോലെ തന്നെയായിരുന്നു എന്നെ കണ്ടത്. അതുകൊണ്ട് എനിക്ക് എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അഭിമാനത്തോടെ എന്നും നമുക്ക് നോക്കിക്കാണാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം സീന KP. തൻ്റെ തനതായ ശൈലിയിലൂടെ പല പല പരിപാടികൾ യൂട്യൂബിൽ കൂടെ അവതരിപ്പിച്ച് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന, അതിന് അമ്മയോടൊപ്പം നിൽക്കുന്ന ഒരു മകളും, അവർ രണ്ടുപേരും നമ്മളെ അതിഥികളായിട്ട് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു സീനയെ നമ്മുടെ കൂട്ടായ്മയുടെ ഒരു ചെറിയൊരു ആദരവ് നമ്മൾ ഇന്നിവിടെ അർപ്പിക്കുകയാണ്. ആ ഒരു ചടങ്ങും കൂടെ ഇവിടെ നടക്കുന്നതായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
യൂട്യൂബ് ചാനൽ അവർക്കും കിട്ടുന്നുണ്ട്, അപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലയിടങ്ങളിൽ അവൾ പറയും കുറച്ചുകൂടി നീട്ടിക്കൊണ്ടുപോകാമായിരുന്നു, കാരണം ഇത് പെട്ടെന്ന് അവസാനിക്കുണ്ടാവുന്ന ഒരു വിഷമം. ചില നാടകവും സിനിമയോ കാണുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ വേണ്ടായിരുന്നു, കുറച്ചുകൂടി അത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ എന്നൊരു തോന്നലൊക്കെ നമുക്ക് നമ്മുടെ ആസ്വാദന ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ചിന്തകളാണ്. ആ ചിന്തകൾ പൊട്ടിട്ട് വരുന്നുണ്ടെങ്കിൽ അതിൽ അവർ വിജയിച്ചു എന്ന് തന്നെ കരുതാം. കാരണം അങ്ങനെ ഒരു തുടക്കം അവർ കുറിച്ചത് കൊണ്ടാണ് അത്തരം ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈ പരിപാടിയിൽ പങ്കാളിത്തം നിർവഹിക്കുക. സീനയെയും അവരുടെ മകളുടെ സ്ഥാനത്ത് നിൽക്കുന്ന മരുമകളെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഭാഗത്ത് നിന്നിട്ട് നമുക്ക് സീനയെ അനുമോദിക്കാം. അപ്പൊ അതിനു വേണ്ടി കുറച്ചൊന്ന് ചെയർ പുറകോട്ട് മാറ്റിയാൽ നന്നായിരിക്കും.
പ്രിയമുള്ളവരെ, നമ്മളുടെ സീനയെ ആദരിക്കുന്ന ചടങ്ങിൽ ഒപ്പം നമ്മളുടെ അമ്പിളി ഫാൻസി സുരേന്ദ്രന്റെ വക സീനയെ ഒന്നുകൂടി വ്യക്തിപരമായ ഒരു ആദരവ് കൂടി നൽകുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ ചടങ്ങിന് ശേഷം സുരേന്ദ്രൻ. അതേപോലെ 10th B ക്ലാസിന്റെ വക ഒരു ആദരവ് കൂടിയുണ്ട്. ആദരവ് അതിന്റെ മൂർധന്യത്തിലേക്ക് എത്തുകയാണെന്ന് എനിക്ക് തോന്നുന്നു, കൂടി കൂടി വരികയാണ്.
മോള് കൂടി വരട്ടെ, മോളാട്ടെ. അവിടെ പോയി, അവിടെ പോയി.
അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ.
അടുത്തതായി അമ്പിളി ഫാൻസി സുരേന്ദ്രൻ വ്യക്തിപരമായ ഒരു ചെറിയ ഉപഹാരം ഇവിടെ സമർപ്പിക്കുകയാണ് സീനയ്ക്ക് വേണ്ടി.
അല്ല, ഇത് ക്യാമറ പെണ്ണുങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, ആണുങ്ങൾ തീരെ കാണുന്നില്ല.
പോയിക്ക്.
അതെന്റെ കണ്ണിന്റെ സൂക്കേടാണ്.
അല്ല, നോക്ക് അപ്പുറം.
അതോടൊപ്പം തന്നെ നമ്മുടെ പാലോറ കൂട്ടായ്മയിൽ 10th ബിയിൽ പഠിച്ച അന്നത്തെ ഒരു ആളുകളുടെ ഒരു കൂട്ടായ്മ വേറെ നിലനിൽക്കുന്നുണ്ട്.
ആളുകളാരും
അവരെ വകയായിട്ടുള്ള ഒരു പ്രത്യേക ഉപഹാരം ഇവിടെ സമർപ്പിക്കുകയാണ്.
സാറിനെ കാണുന്നില്ല, എങ്ങോട്ടേക്ക്? ഓക്കെ.
ആ മലമുകളിലുള്ള പറങ്കിമാവിലും ഒക്കെ ഇവരായിട്ട് കളിച്ചിട്ടുള്ള പരിചയങ്ങളൊക്കെ. പോരാത്ത സീനയുടെ ചേച്ചി പത്മാവതി എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത അയൽവാസിയാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങൾ സീനയായിട്ട് ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരവസരത്തിൽ അവളെ ആദരിക്കുന്ന ചടങ്ങിൽ എനിക്ക് ഈ രണ്ട് വാക്ക് സംസാരിക്കാൻ അനുമതി നൽകിയ ഈ സംഘാടക സമിതിയോട് ഞാൻ ആദ്യം നന്ദി പറയാണ്.
അവരുടെ മകളുടെ സ്ഥാനത്തുള്ള മരുമകള് മിനുഷല്ലേ, മിനുഷ് രണ്ട് വാക്ക് സംസാരിക്കണം. യൂട്യൂബ് ചാനലിനെ പറ്റിയും അവർക്ക് കിട്ടേണ്ട പ്രോത്സാഹനത്തിനെ പറ്റിയൊക്കെ രണ്ട് വാക്കുണ്ടാവുമല്ലോ. ഏതായാലും രണ്ടുപേരും ഇവിടെ വന്ന് ഒരു മറുപടി പറയണം. അതിനുവേണ്ടി ആദ്യമായിട്ട് ഷീനയെ ക്ഷണിക്കാം.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി ഈ അംഗീകാരം എനിക്ക് തന്ന എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നോ നിങ്ങളെ സ്നേഹവും ഇതൊക്കെ എനിക്ക് കിട്ടിയതായിരുന്നു. ഈ ഒരു അംഗീകാരം പ്രത്യേകിച്ച് വേണ്ടാന്ന് ഞാൻ അന്നേ വർമ്മേനോട് പറഞ്ഞതാണ്. എന്നാലും വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് എനിക്കൊരു അംഗീകാരം കിട്ടുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാം എൻ്റെ മോളാണ് വടിയെടുത്ത് നിന്നിട്ട് എന്തോ വരുന്നതെന്ന് മാത്രം. എന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.
അമ്മയ്ക്ക് ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടിയത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. സ്ഥാനത്ത് എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം അമ്മ തന്നെയാണ്. മുന്നോട്ട് വരാതെ എല്ലാത്തിനും പേടിച്ച് പേടിച്ച് പുറകോട്ട് മാറിക്കൊണ്ടിരുന്നതാണ്. പിന്നെ കല്യാണത്തിന് ശേഷമാണ് ഏട്ടൻ്റെയും അമ്മയുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രം ഞാനിങ്ങനെ മുന്നോട്ട് വന്നത്. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടാൻ ഒരു നിമിത്തമാവാൻ എനിക്ക് പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദി പറയാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കൊടുത്തതിലും. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം മനസ്സ് മുഴുവൻ നിറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അവസാനിച്ചിരിക്കുകയാണ്. അപ്പോഴത്തെ രണ്ടാമത്തെ സെഷനിൽ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മളെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ
അങ്ങനെ പൊന്നാട അണിയിക്കലൊക്കെ കഴിഞ്ഞ സമയത്ത് പിന്നെ അവരുടെ കേക്ക് കട്ടിംഗ് ആണ്. അവരുടെ ന്യൂ ഇയർ സെലിബ്രേഷനും കൂടിയാണ് ഇതിൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കേക്ക് കട്ട് ചെയ്യാൻ എല്ലാവരും കൂടി ഒരുപോലെ ഒരുപോലെ ഒന്നിച്ച് നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഇവരുടെ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാവർക്കും ഒരേ മനസ്സോടെയാണ് എല്ലാവരും എല്ലാം ചെയ്യുന്നത്. ഞാൻ അവിടെ പോയ സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, എന്താ പറയുക, ഇത്രയും ഒരുപോലെ ഒന്നിച്ച് നിന്ന് ചെയ്യുന്ന ഇത്രയും ഈ ഒരു ഏജിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ഇവർക്ക് വലിയൊരു അഭിനന്ദനം തന്നെ കൊടുത്തേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഗ്രൂപ്പ് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെ എനിക്കെന്തോ നല്ലൊരു ബഹുമാനം തോന്നിയ ഒരു കൂട്ടായ്മയാണ് ഈ പാലോറ 82 കൂട്ടായ്മ എന്ന് പറയുന്നത്. പിന്നീട് അവർ ഗിഫ്റ്റ് കൈമാറ്റം നടത്തലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. 50-ൻ്റെ അടുത്ത് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. എന്തായാലും വളരെ നമുക്ക് കുറേ കാലങ്ങൾ കൂടി ഫ്രണ്ട്സിനെ കാണുമ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. അത് അവിടെ ചെന്നപ്പോൾ അവർ പരസ്പരം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. അമ്മയുടെ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമെത്തി. അമ്മ ഗിഫ്റ്റ് കൊടുത്തു, തിരിച്ചമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടി. പിന്നെ ഇതിൽ ഒരുപാട് ആൾക്കാരുടെ പ്രസംഗമൊക്കെ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. കാരണം നമ്മൾ അവർ പ്രസംഗിക്കുമ്പോൾ അതിൽ ലയിച്ചു പോവുകയാണ്, അതിൽ കേട്ടിരുന്ന് പോവുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട്. ഒരുപാട് ഭാഗങ്ങൾ എന്നോട് വിട്ടുപോയിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ആരൊക്കെയോ നല്ല രീതിയിൽ എന്താ പറയുക കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പം ഇതിലില്ലാത്ത ഞാൻ ഉൾപ്പെട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ആരും വിഷമിക്കരുത്. കാരണം നമ്മളതിൽ അത് കേട്ടിരുന്ന് പോയതാണ്.
അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് 1 മണി വരെ, ഉച്ചവരെ ആയിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇനി എല്ലാവരും യാത്ര പറയുന്ന തിരക്കിലാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷം കണ്ടിട്ട് യാത്ര പറയുമ്പോൾ നല്ല വിഷമമുണ്ട് എല്ലാവർക്കും. പെട്ടെന്ന് തന്നെ പ്രോഗ്രാം കഴിഞ്ഞു പോയ പോലെയും പിന്നെ ഒരുപാട് വരാത്ത ആൾക്കാരും വിഷമമുണ്ടെന്ന് അറിയിച്ചു. പിന്നെ ഇവർ പണ്ടത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് നിൽക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, അവരുടെ ആ കഥകൾ അവർ വീണ്ടും ഒന്ന് ഓർമ്മിച്ചെടുക്കുന്നത് കാണുമ്പോൾ നല്ല രസമായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയ സമയത്ത് ഗിഫ്റ്റ് പൊളിക്കേണ്ട തിരക്കിലാണ് മക്കള്. ഓടി വന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റൊക്കെ കണ്ടപാടെ. അതിനുള്ളിൽ എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ നമ്മളെപ്പോലെ തന്നെ മക്കൾക്കും ഉണ്ടായിരുന്നു. അപ്പൊ അവര് വേഗം തന്നെ ഗിഫ്റ്റ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയെ ഉണ്ടായിരുന്നു കേട്ടോ, അമ്മയുടെ അമ്മ. വീട്ടിലിപ്പോ ചേച്ചി ഉള്ളതുകൊണ്ട് അമ്മമ്മയുണ്ട്. അമ്മമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. കാരണം അമ്മ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരുന്നത് കണ്ടപ്പോ തന്നെ അമ്മയെ വേഗം കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ വന്ന പാടെ കുറച്ച് വീഡിയോസ് എടുക്കാനും എനിക്ക് എന്താ പറയാ, അതൊക്കെ കണ്ടു നിന്ന് പോയി, എന്നോട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പം ഗിഫ്റ്റ് പൊളിച്ചു. അങ്ങനെ ഫസ്റ്റ് ഗിഫ്റ്റിലുള്ളത് സാരിയും ചുരിദാറായിരുന്നു. ഇത് കണ്ടപ്പോ തന്നെ അമ്മയുടെ മനസ്സിൽ ലഡു പൊട്ടി. അമ്മയ്ക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെ അത് രണ്ടും കണ്ടപ്പോ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷായിട്ടോ. അമ്മമ്മയ്ക്കും ഭയങ്കര സന്തോഷായിരുന്നു.
അതന്നെ. ആ, ഇതും അടിപൊളി കേട്ടോ. ഇതാണ് നമ്മളെ ഫാൻസി അല്ലേ? എന്തേലും ഫാൻസിന്റെ പേര്?
അമ്പിളി.
അമ്പിളി ഫാൻസിന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ അത്. പിന്നെ ഇത് 10th ബിയിലെ സ്റ്റുഡൻസ് തന്ന ഗിഫ്റ്റ് ആണ്.
ഇത്
സാരി, ഇതാ സാരി, ചുരിദാർ.
അമ്മയുടെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്.
ഇത് അമ്മേന്റെ ക്ലാസ് പഠിച്ച ക്ലാസ്മേറ്റ്സ് തന്ന ഗിഫ്റ്റ് ആണ്. എന്തായാലും രണ്ട് ഗിഫ്റ്റും മൂന്ന് ഗിഫ്റ്റും. ഇത് അമ്മയ്ക്ക് ന്യൂ ഇയർ ഫ്രണ്ടിന് കിട്ടിയ ഗിഫ്റ്റ് ആണ്.
സോഫിയമ്മ.
മൂന്ന് ഗിഫ്റ്റും ഇഷ്ടപ്പെട്ട അടിപൊളിയാണ് അല്ലേ? പിന്നെ ഇതാണ് ഇത് അമ്മന്റെ മൊമെന്റോ.
ഇതിന്റെ മാത്രം ഒന്ന് എടുക്കും മുത്തേ,
മൊമെന്റോ
ഇത് മാത്രം ഒന്ന് എടുക്കും.
മാത്രം.
പാല് കാച്ചാനും ചായ കാച്ചാനും ഒക്കെ പറ്റും. എനിക്ക് വളരെ ഇഷ്ടമായി സഫിയ, thank you.
Sari ഇഷ്ടായില്ല.
സാരി ഇഷ്ടമായി. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും thank you. Radha, Vasantha, Rama,
ഓരോരുത്തരുടെ പേരെടുത്ത് പറയുമ്പോ ആരെയും വിട്ടുപോകരുത്.
Sara, അപ്പൊ ആരെയും വിട്ടായ പ്രശ്നമാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സുലേഖ, വസന്ത, ഇനി എത്രയോ കൂട്ടുകാരിയുണ്ട്, എന്നോട് പേര് മറന്നുപോയി. ശാരദ, ശാന്ത, ഇനിയും കുറെ ആൾക്കാരുണ്ട്. ഏതാ പേര് പറഞ്ഞില്ല പറയരുതേ മക്കളെ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊളിച്ചു കഴിഞ്ഞപ്പോൾ അമ്മമ്മയുടെ ഉള്ളിൽ എന്താണെന്നറിയില്ല, അമ്മയോട് ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. എൻ്റെ മോളെ ഞാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറഞ്ഞ് എണീറ്റു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓ കെട്ടിപ്പിടിച്ചോളൂ എന്ന് പറഞ്ഞ്. അമ്മമ്മ പറഞ്ഞു, എൻ്റെ മോക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കിട്ടുന്നത്, ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ അമ്മമ്മയുടെ മനസ്സിൽ അമ്മയുടെ ശരിക്കും അമ്മയുടെ കണ്ണ് നിറഞ്ഞ പോലെയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. കാരണം ഇതിന് ഞാനൊരു നിമിത്തമായല്ലോ എന്ന് ആലോചിച്ചിട്ട്. എന്തായാലും പാലോറ 82 ബാച്ചിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. Thank you for watching. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്, MINU'S TALKS.